ജില്ലയിലെ ആദ്യത്തെ സംസ്കൃത യു.പി. സ്കൂളിന് 100 വയസ്സ്. നെന്മാറ ലക്ഷ്മി നിലയം സംസ്കൃത യു.പി. സ്കൂളിന്റെ ശതാബ്ദി ആഘോഷം വർണ്ണാഭമായി. 1925-ൽ ത്രിഭാഷാ പണ്ഡിതനായ നാരായണൻ നായർ ഗുരുകുല സമ്പ്രദായത്തിൽ ആരംഭിച്ച വിദ്യാലയം കൊല്ലങ്കോട് ഉപജില്ലയിലെ ആദ്യത്തെ സംസ്കൃത യു.പി. സ്കൂളായി 100 വയസ്സ് പിന്നിടുകയാണ്. അന്യം നിന്ന് പോകുന്ന സംസ്കൃത ഭാഷയെ പരിപോഷിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന ലക്ഷ്മി നിലയം സംസ്കൃത യു.പി. സ്കൂളിന്റെ ശതാബ്ദി ആഘോഷം വർണ്ണാഭമായ പരിപാടികളോടെയാണ് നടത്തുന്നത്. സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പഠന മികവ് അവതരണത്തോടെയാണ് ശതാബ്ദി ആഘോഷം തുടങ്ങിയത്. കെ ബാബു എംഎൽഎ വാർഷികാഘോഷവും പഠനോത്സവവും ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളുള്ള വിദ്യാലയങ്ങൾ അന്വേഷിച്ചു പോകുന്ന പതിവിലേക്ക് രക്ഷിതാക്കൾ മാറി. ആകെ ഉണ്ടായൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഈ ഗ്രാമത്തിലേക്ക് കടന്നു വരുന്ന വഴികൾ തേര് മഹോത്സവങ്ങളിൽ തേരിന് മേലെ നിന്ന് കുലുക്കുന്ന പഴങ്ങൾ പെറുക്കിയെടുക്കാൻ പോകുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ ഞങ്ങളും ഉണ്ടാകുമായിരുന്നു. രാത്രി ഉത്സവത്തിന് വരും. വീടുകളിൽ ഞങ്ങളുടെ സുഹൃത്തുക്കളായ പലരും ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഈ ഗ്രാമവും ഗ്രാമവാസികളുമായിട്ടുള്ള ബന്ധം ഇപ്പോഴും നിലനിർത്താൻ എന്നെ പോലുള്ള ഒരു ജനപ്രതിനിധി ആഗ്രഹിക്കുന്നത്. സ്വാഭാവികമായും ഈ സ്കൂളിലേക്ക് വരുമ്പോൾ ഈ സ്കൂളിൽ നിന്നും ഏതെങ്കിലും തരത്തിൽ പുറത്തേക്ക് ചാടിയാൽ നാട്ടുകാർക്ക് എന്നെ കൊണ്ട് ഞങ്ങളെ കൊണ്ടൊക്കെ വലിയ ഉപദ്രവം ഉണ്ടായിരുന്നു. വേറൊന്നുമല്ല, നടന്നു പോകുന്ന വഴിയിൽ മാങ്ങ കണ്ടാലും നെല്ലിക്ക കണ്ടാലും അന്നത്തെ ഞങ്ങളുടെ സ്നാക്സ് ഒക്കെ അതായിരുന്നു. ഇന്നാണല്ലോ കുട്ടികൾക്ക് വീട്ടുകളിൽ നിന്ന് പറഞ്ഞു വിടുമ്പോൾ തന്നെ ഭക്ഷണ പൊതിക്കൊപ്പം മറ്റൊരു ബാഗിൽ സ്നാക്സിന്റെ പൊതിയും കൊടുത്തു വിടും. ഞങ്ങൾക്കതൊന്നും തന്നുവിടാൻ ഞങ്ങളുടെ വീട്ടിലൊന്നും അത്രയ്ക്കൊന്നും ആസ്തി ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായ സ്നേഹത്തോടു കൂടി തരുന്ന ഒരു ചോറ്റുപാത്രമുണ്ടാകും. ആ ചോറ്റുപാത്രത്തിനകത്ത് കൊണ്ടുവരുന്ന ഭക്ഷണം ഞങ്ങൾ ഒരുമിച്ച് ഒരു ബെഞ്ചിൽ അപ്പുറവും ഇപ്പുറം ഇരുന്ന് കഴിക്കും.
പ്രൊഫസർ എൻ.ആർ. ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായി. പ്രധാനാധ്യാപകൻ കെ.വി. ബിനുസാജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മാനേജർ എൻ.വി. ശിവരാമകൃഷ്ണൻ സബ് ജില്ലാ പ്രതിഭകളെ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ, വാർഡ് മെമ്പർ പി ജയശ്രീ, മാനേജ്മെന്റ് പ്രതിനിധി പി.എസ്. മുരളീധരൻ, വിരമിച്ച പ്രധാനാധ്യാപകൻ സുധാകരൻ, കെബിഎസ് ജില്ലാ സെക്രട്ടറി എം.എൽ. കുമാർ, നെന്മാറ സെക്രട്ടറി എൻ.എം. ശ്വേതാരണ്യം, നെന്മാറ ദേശം സെക്രട്ടറി പ്രശാന്ത്, മുൻ പ്രധാനാധ്യാപകൻ വിശ്വനാഥൻ, അനൂപ്, പിടിഎ പ്രസിഡന്റ് പ്രദീപ് എന്നിവർ പ്രസംഗിച്ചു. ശതാബ്ദി ആഘോഷം കോർഡിനേറ്റർ ടി.ജി. അനന്തനാരായണൻ സ്വാഗതവും അധ്യാപിക നിതില നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വർണ്ണാഭമായ കലാപരിപാടികൾ അരങ്ങേറി.
ബഹുള പഞ്ചമി സുദിനത്തിലുദിക്കും പഞ്ചരത്ന വലി കീർത്തനം പൗർണമി തിങ്കൾ.
UTV news, Palakkad.